നമസ്കാരം. PS Sreedharan Pillai കേരളത്തിൽ BJPയുടെ മുഖമായി ഒരുപാട് നാൾ ഉണ്ടായിരുന്ന ഒരു വ്യക്തി, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പദവി അലങ്കരിച്ച ആൾ. പിന്നീട് അദ്ദേഹം കേന്ദ്ര നിർദ്ദേശപ്രകാരം മിസോറാമിലെയും അതിനുശേഷം ഗോവയിലെയും ഗവർണറായി പോവുകയുണ്ടായി. ഈ ഗോവയിലെ ഗവർണറായി കാലാവധി തീർന്നോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും കഴിഞ്ഞ മാസം അദ്ദേഹത്തോട് തിരിച്ചു പോരാൻ പറയുകയും ഗോവയിൽ പുതിയ ഒരു ഗവർണർ അധികാരം ഏറ്റെടുക്കുകയും ചെയ്തു. തിരിച്ച് വന്ന ശേഷം അദ്ദേഹം കേന്ദ്രത്തിലെ ഏറ്റവും ഉന്നതമായ എന്തെങ്കിലും പദവിയിലേക്ക് എത്തും എന്നൊക്കെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. സംസ്ഥാന തലത്തിൽ തന്നെയുള്ള BJP നേതാക്കൾക്കിടയിൽ അത്തരത്തിലുള്ള ചർച്ചകളുണ്ടായിരുന്നു. മാധ്യമങ്ങൾ അത്തരം ചർച്ചകളൊക്കെ കൊണ്ടാടി. അങ്ങനെ ഇരിക്കെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പോലും അദ്ദേഹത്തെ പരിഗണിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പേര് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. BJP നേതാക്കൾക്കിടയിൽ അത്തരത്തിലുള്ള ചർച്ചയുണ്ടായി. അതുകൊണ്ടാണോ ഗോവ ഗവർണർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം പെട്ടെന്ന് മാറിയത് എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങൾ, ഒരു ഇന്റർവ്യൂ കൊടുത്ത ചില അഭിപ്രായ ശകലങ്ങളൊക്കെ BJPയുടെ നോട്ടപ്പുള്ളിയായി അല്ലെങ്കിൽ കണ്ണിലെ കരടായി അദ്ദേഹത്തെ മാറ്റി എന്ന് വേണം കരുതാൻ. ചില ചോദ്യങ്ങൾ ഈ ലേഖകൻ ചോദിക്കുമ്പോൾ അതിന് BJPക്ക് എതിര് എന്നതുപോലെയുള്ള മറുപടിയാണ് അദ്ദേഹം നൽകിയത്. രണ്ട് തവണ കേന്ദ്രത്തിൻ്റെ ഭാഗമായിട്ട് കേന്ദ്രത്തെയും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനെയും ഇടയ്ക്ക് ഒരു ചരടായിട്ട് വർത്തിക്കുന്ന ആളാണല്ലോ ഗവർണർ. കാരണം കേന്ദ്രത്തിൻ്റെ കാര്യങ്ങൾ സംസ്ഥാനത്തെ അറിയിക്കുക എന്നതാണ് പ്രത്യേക ദൗത്യം. അങ്ങനെയുള്ള ഒരാളോട് ഇതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഇതിൻ്റെ ലേഖകൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ശരിക്കും BJPയെ കുഴക്കി എന്ന് തന്നെ പറയേണ്ടി വരും. ഗവർണർ പദവി തന്നെ അനാവശ്യമാണ് എന്ന് ചില രാഷ്ട്രീയ പാർട്ടികളും സംസ്ഥാന സർക്കാരും പറയുന്നുണ്ടല്ലോ എന്ന് ചോദ്യത്തിന് അദ്ദേഹത്തിന് മറുപടി, ഗവർണർ പദവി ആവശ്യമില്ലെന്ന് രൂപകൽപ്പന ചെയ്യുന്ന കാലത്ത് തന്നെ ചിലർ അഭിപ്രായപ്പെട്ടിരുന്നു. ഡോക്ടർ അംബേദ്കറാണ് ഇത് വേണം എന്ന നിലപാടെടുത്തത്. ഗവർണർ ജനം തിരഞ്ഞെടുക്കുന്ന ആളാവണം എന്നും ഒരു വാദമുണ്ടായിരുന്നു. അപ്പോൾ ഒരേ സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയും ഗവർണറും രണ്ട് തിരഞ്ഞെടുക്കപ്പെട്ടവർ ഉണ്ടാകുന്നത് അധികാര തർക്കത്തിന് കാരണമാകും എന്ന വിലയിരുത്തലുണ്ടായി. ഏതെങ്കിലും സംസ്ഥാനം രാജ്യതാൽപര്യത്തിനെതിരായി പ്രവർത്തിക്കുകയോ നിയമനിർമ്മാണം നടത്തുകയോ ചെയ്താൽ അത് പരിശോധിക്കാൻ ഒരു സംവിധാനം വേണ്ടേ? ആർട്ടിക്കിൾ 352, 356 പോലുള്ള വിഷയം വരുമ്പോൾ സംസ്ഥാനവുമായി കൂടിയാലോചനയുടെ ആവശ്യമില്ല. അവിടെ ഗവർണർക്ക് സ്വന്തം നിലയിൽ പ്രവർത്തിക്കാം. ഈ ഒരു കരുതൽ ഭരണഘടനയിലുണ്ട്. അതേസമയം തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിൻ്റെ മാൻഡേറ്റിനെ മാനിക്കുകയും വേണം. സംസ്ഥാന സർക്കാരിന് അനുകൂലമായ ചില പരാമർശങ്ങൾ അദ്ദേഹം നടത്തി എന്നതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സംഭാഷണം വന്നിരിക്കുന്നത്. അടുത്തത്, കേരളത്തിൽ BJPക്ക് പുതിയ നേതൃത്വം വന്നു, പാർട്ടിയുടെ സാധ്യതകളെ എങ്ങനെ വിലയിരുത്തുന്നു എന്ന ചോദ്യത്തിനും അദ്ദേഹത്തിൻ്റെ മറുപടി BJPക്ക് സുഖകരമായ രീതിയിൽ അല്ല എന്നുള്ളതാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. കേരളത്തിൽ ജയിക്കണമെങ്കിൽ BJP പൊതുസമൂഹത്തെ മുഴുവൻ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണം. അതായത് ഇപ്പോൾ BJP അങ്ങനെ പൊതുസമൂഹത്തെ മുഴുവനും ഉൾക്കൊണ്ടിട്ടില്ല എന്നുള്ള തരത്തിലുള്ള ഒരു പരാമർശമാണ്. നേരത്തെ പിന്നെ കോൺഗ്രസിൻ്റെ തിരുവനന്തപുരം DCC പ്രസിഡന്റായിരുന്ന പാലോട് രവി ഇത്തരത്തിലൊരു അഭിപ്രായം ഫോണിൽ നടത്തിയതിനാണ് അദ്ദേഹത്തോട് രാജിവെക്കാൻ ആവശ്യപ്പെടുകയും അവിടെ പുതിയ നേതൃത്വം വരികയും ചെയ്തത്. പാലോട് രവി ചെയ്തത് ഇതുതന്നെയാണ്. കാരണം അദ്ദേഹം ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് വലിയ തോതിൽ നെഗറ്റീവായിട്ടുള്ള പരാമർശം നടത്തി. അതൊരു ബ്ലോക്ക് പ്രസിഡന്റിനോട് കേരളത്തിൽ ഇങ്ങനെ പോയാൽ BJP 60 സീറ്റുകളിലൊക്കെ അധികാരത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്, പണം കൊടുത്തിട്ടാണെങ്കിലും BJP 60 സീറ്റുകളിലേക്ക് എത്തും, LDF തന്നെ വീണ്ടും അധികാരത്തിൽ വരും, അങ്ങനെ ഒരു എടുക്കാച്ചരക്കായി കോൺഗ്രസ് മാറുമെന്നായിരുന്നു പാലോട് രവി പറഞ്ഞത്. അതിന് സമാനമായ ഒരു കാര്യമാണ് ഇപ്പോൾ ഈ PS Sreedharan Pillai ഇവിടെ പറഞ്ഞു വെക്കുന്നത്. കേരളത്തിൽ ജയിക്കണമെങ്കിൽ BJP പൊതുസമൂഹത്തെ മുഴുവൻ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണം. 1991-ൽ ഞാൻ കോഴിക്കോട് ആദ്യ ജില്ലാ പ്രസിഡന്റായിരുന്ന കാലത്താണ് പാർട്ടി ആദ്യമായി രാജ്യത്ത് ന്യൂനപക്ഷങ്ങളുടെ കൺവെൻഷൻ വിളിച്ചു ചേർത്തത്. ഒറ്റ ഹിന്ദു വോട്ടർ പോലും ഇല്ലാത്ത ലക്ഷദ്വീപിൽ പാർട്ടി ഉണ്ടാക്കാൻ കേന്ദ്ര നേതൃത്വം 999-ൽ എന്നെയാണ് ചുമതലപ്പെടുത്തിയത്. പിന്നീട് 2003-ൽ സംസ്ഥാന പ്രസിഡന്റായ ശേഷം 2004-ൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ലക്ഷദ്വീപിൽ നിന്നും മൂവാറ്റുപുഴയിൽ നിന്നുമായി 2 MP-മാരെ BJPക്ക് തെരഞ്ഞെടുത്തയക്കാനായി. അതുവരെ 6% വോട്ട് 13% കേരളത്തിൽ ഉയർന്നു. കേഡർ കൊണ്ട് മാത്രം ജയിക്കാനാവില്ല, തന്ത്രം പ്രധാനമാണ്. ഇതൊക്കെ പിന്നീട് വന്നവർ ഗൗരവമായി പഠിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ആരെയും കുറ്റപ്പെടുത്തുകയല്ല. അതായത് ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ പറയുകയല്ല എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? എല്ലാം പറയുന്നതെല്ലാം BJPക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. കാരണം ഇപ്പോൾ ന്യൂനപക്ഷങ്ങളോടുള്ള ഇത് കാണിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പ്രധാനമായിട്ടും പറഞ്ഞു വച്ചിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങളുടെ കൺവെൻഷൻ വിളിച്ചു ചേർത്തത്, അപ്പോൾ ന്യൂനപക്ഷങ്ങളോട് താല്പര്യമില്ലാത്ത ഒരു സർക്കാരാണ് കേന്ദ്രത്തിൽ ഭരിക്കുന്നത്, അല്ലെങ്കിൽ BJP സർക്കാർ എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. ഇതൊക്കെ ശരിക്കും മോദിക്കും സംസ്ഥാനത്തിലെ നേതാക്കൾക്കും പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരനുമൊക്കെ ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്, ദഹിക്കാത്തതാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ BJPയിൽ നിന്നും അല്ലെങ്കിൽ BJPക്ക് ഇപ്പോൾ PS Sreedharan Pillai ഒരു ഭീഷണിയായി മാറിയിരിക്കുകയാണ്. കേരളത്തിൽ 2026-ൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു 60 സീറ്റ് കിട്ടും BJPക്ക് എന്ന് മറ്റ് പ്രതിപക്ഷ ആളുകൾ പോലും പറയുമ്പോഴാണ് BJPയുടെ സമുന്നതനായ നേതാവ് 2 തവണ ഗവർണറായിട്ടിരുന്ന ഒരാൾ, ഒരു തവണ സംസ്ഥാനത്തിൻ്റെ പ്രസിഡന്റായിട്ടിരുന്ന ഒരാൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. അതും പരസ്യമായി ഒരു പത്രത്തിന് അനുവദിച്ച ഇൻ്റർവ്യൂവിൽ. പാർട്ടി മീറ്റിങ്ങിലാണെങ്കിൽ സമ്മതിക്കാം, കാരണം ഇത് പരസ്യമായി വരുമ്പോൾ അതിന് മാനം മാറും എന്നതുകൊണ്ട് തന്നെയാണ് നേരത്തെ പറഞ്ഞത് പാലോട് രവിയെ പുറത്താക്കിയത്. അത് പാർട്ടി ഘടകങ്ങളിലുള്ള ഒരു മീറ്റിങ്ങിലായിരുന്നുവെങ്കിൽ പാലോട് രവിക്ക് അത്തരത്തിലുള്ള ഒരു ശിക്ഷ ഏൽക്കേണ്ടി വരില്ലായിരുന്നു. ഇപ്പോൾ അതേ രീതിയിലുള്ള മറ്റൊരു കാര്യമാണ് ഈ PS Sreedharan Pillai ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീധരൻ പിള്ളയ്ക്കോട് ഇപ്പോൾ പാർട്ടിയിൽ വലിയ രീതിയിലുള്ള അപ്രീതി ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഇനി പാർട്ടിയിൽ നിന്നും ശ്രീധരൻ പിള്ളയോട് മാറി നിൽക്കാൻ പറയുമോ എന്ന് വരെ ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു എന്നതാണ് ഈ ഇതിൽ നിന്ന്, ഇത്ര ഇൻ്റർവ്യൂവിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള സമാനമായ ചിന്താഗതികളുള്ള നേതാക്കളും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. കാരണം PS Sreedharan പിള്ളയെ എന്തിനാണ് ഇത്ര ഇതായിട്ട് വളർത്തിയത്, ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ കേൾക്കാനാണോ എന്ന് ചോദിക്കുന്ന പുതുതലമുറയും BJPയിൽ ശക്തമായി മുന്നോട്ട് വരികയാണ്.